Hi, welcome all to Lechuz Edu Tips. എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ചെയ്യുന്ന 150 ടോപ്പിക്സിന്റെ സീരീസ് ആണ്. LDC LGS 2024 എക്സാമിനേഷന് വേണ്ടിയുള്ള തീവ്ര പരിശീലനത്തിലാണ് നിങ്ങൾ ഓരോരുത്തരും. അപ്പം അതിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ ഡെയിലി നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യുന്നത്. വീഡിയോ ടൈം നിങ്ങൾക്കറിയാം, രാവിലെ ഉണ്ടാവും, ഉച്ചയ്ക്കുണ്ടാവും, വൈകുന്നേരം ഉണ്ടാവും. വരും ദിവസങ്ങളിൽ വീഡിയോയുടെ നമ്പർ കൂടാൻ സാധ്യതയുണ്ട്. എന്താണല്ലോ അത് എപ്പോഴാണ് തുടങ്ങുന്നത് ഞാൻ ഇൻഫോം ചെയ്യാമെന്ന് ഓൾറെഡി ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ചെയ്യുന്ന 150 ടോപ്പിക്സിന്റെ സീരീസ് ആണ്. ഇത് എല്ലാവർക്കും യൂസ്ഫുൾ ആണ്. അതായത് PSCയുടെ ഏത് എക്സാമിനേഷൻ എഴുതുന്നവർക്കും യൂസ്ഫുൾ ആണ്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും വീഡിയോ കാണാം. കാരണം ചിലർ കൊണ്ട് കമൻറ്റ് ഇടും, ഇന്ന എക്സാമിന് ഇത് പറ്റുമോ, ഇന്നതിന് പറ്റുമോ എന്നൊക്കെ ചോദിക്കും. നിങ്ങൾക്ക് സിലബസിനകത്ത് ഈ ടോപ്പിക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്, അത് മനസ്സിലാക്കുക കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് ഈ 150 ടോപ്പിക്സ് ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. നമ്മുടെ ക്ലാസ്സുകൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കുക. പ്രീവിയസ് നമ്മൾ നടത്തിയ ഈ ക്ലാസ്സുകൾ, അതായത് 150 ടോപ്പിക്സിന്റെ സീരീസ് സ്റ്റാർട്ട് ചെയ്തതിന്റെ പ്ലേലിസ്റ്റ് നിങ്ങൾക്ക് അവിടെ അവൈലബിൾ ആണ്. നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പ്ലേലിസ്റ്റ് അവൈലബിൾ ആണ്. ഈവനിങ് അപ്ലോഡ് ചെയ്യുന്ന ക്ലാസ്സിന്റെ ഒക്കെ പ്ലേലിസ്റ്റ് അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ ക്ലാസ് കിട്ടും കേട്ടോ. കാരണം ചിലരോട് ചോദിക്കാറുണ്ട് എന്നാ തുടങ്ങിയ ഡേറ്റ് എന്നാന്നൊക്കെ ചോദിക്കും. ആ ഡേറ്റ് നോക്കിയെടുക്കാനുള്ള സമയം എനിക്കില്ല, എന്നാണോ തുടങ്ങിയത് ഞാൻ ഓർക്കുന്നില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ഫുൾ പ്ലേലിസ്റ്റ് അവിടെ അവൈലബിൾ ആണ്, അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. ഇനി ഇന്ന് 150 ടോപ്പിക്സിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളും അതിന്റെ സ്ഥാപകരും ആ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെ ആശയങ്ങളും എന്തായിരുന്നു എന്നുള്ളതാണ്. കാരണം പണ്ടൊക്കെ PSC പ്രസ്ഥാനവും അതിന്റെ സ്ഥാപകരും ചോദിക്കുള്ളായിരുന്നു. എന്നാൽ ഇന്നിപ്പോ പ്രസ്താവന ടൈപ്പ് ചോദ്യം വന്നതോടുകൂടി ആശയങ്ങളും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കാരണം ചിലപ്പോൾ പ്രസ്താവന ഇട്ടിട്ട് ചില ഇന്ന ആശയം അതിൻ്റെ ആയിരുന്നു, അല്ലെങ്കിൽ ഇന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്നൊക്കെ രീതിയിൽ നമ്മളോട് ചോദിക്കാം. ഓപ്ഷൻ 1ഉം 2ഉം കറക്റ്റാണ്, 2ഉം 3ഉം കറക്റ്റാണ്, 1ഉം 4ഉം കറക്റ്റാണ്, ഇതൊന്നും ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് നമുക്ക് തരും അല്ലേ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആശയങ്ങളും കൂടി ഇവിടെ പഠിക്കണം. സോ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. സി, ആര്യ സമാജം. ആര്യ സമാജം എന്ന് പറയുന്ന സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനം അല്ലെങ്കിൽ പരിഷ്കരണ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനാണ് സ്വാമി ദയാനന്ദ സരസ്വതി. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആര്യ സമാജത്തിന്റെ സ്ഥാപകൻ സ്വാമി ദയാനന്ദ സരസ്വതി. അടുത്തത് രാമകൃഷ്ണ മിഷൻ. രാമകൃഷ്ണ മിഷന്റെ സ്ഥാപകനാണ് ആര്? സ്വാമി വിവേകാനന്ദൻ അല്ലെ. രാമകൃഷ്ണ മിഷൻ, ശ്രീ രാമകൃഷ്ണ പരമഹംസര് ആരായിരുന്നു? സ്വാമി വിവേകാനന്ദന്റെ ഗുരുവായിരുന്നു. അപ്പൊ രാമകൃഷ്ണ മിഷന്റെ സ്ഥാപകൻ സ്വാമി വിവേകാനന്ദൻ. നെക്സ്റ്റ് അലിഗഡ് പ്രസ്ഥാനം. അലിഗഡ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനാണ് Sir Syed Ahmad Khan. Okay, Sir Syed Ahmad Khan. Next Prarthana Samajam, Atmaram Panduranga. Prarthana സമാജത്തിന്റെ സ്ഥാപകൻ ആത്മറാം പാണ്ഡുരംഗ.
തിയോസഫിക്കൽ സൊസൈറ്റിയുടെ സ്ഥാപകയാണ് ആനി ബസന്റ്. ഇതില് PSC repeat ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ് ആര്യ സമാജം, അലിഗഡ് പ്രസ്ഥാനം, പ്രാർത്ഥനാ സമാജം, തിയോസഫിക്കൽ സൊസൈറ്റി. റിപ്പീറ്റ് എന്ന് പറഞ്ഞാൽ ധാരാളം ക്വസ്റ്റ്യൻ പേപ്പറിൽ, മുൻവർഷ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടതാണ്. രാമകൃഷ്ണ മിഷനും പലതവണ ചോദിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടിരിക്കുന്ന ആര്യ സമാജം, അലിഗഡ് പ്രസ്ഥാനം, പ്രാർത്ഥനാ സമാജം, തിയോസഫിക്കൽ സൊസൈറ്റിയൊക്കെയാണ് ഇത്. അപ്പൊ ഇത് അഞ്ചും നിങ്ങൾ മസ്റ്റായിട്ടും പഠിക്കണം. ഇതിന്റെ ആശയങ്ങൾ ഞാൻ SCERT പുസ്തകത്തിന്റെ ഒരു സെഷനായിട്ട് ചെയ്യാം. ഇതിനോടൊപ്പം തന്നെ ഒരു വീഡിയോ ക്ലിപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പൊ അത്, അതായത് ഇതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ ഞാൻ ആശയങ്ങൾ പറയുന്നുണ്ട്, അതും ശ്രദ്ധിക്കുക. നോക്കൂ, ഹിതകാരിണി സമാജം. ഹിതകാരിണി സമാജത്തിന്റെ സ്ഥാപകനാണ് വീരേശലിംഗം. സത്യശോധക് സമാജ് ജ്യോതിബ ഫൂലെ. സ്വാഭിമാന പ്രസ്ഥാനം EV Ramaswamy Naicker. Sreenarayana Dharma Paripalana Yogam Sreenarayana Guru. അപ്പൊ ഇതെല്ലാം SCERT പുസ്തകത്തിലുള്ളതാണ് ഞാൻ പറയുന്നത്. കാരണം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ പലതും നോക്കുമ്പോൾ ഈ ഒരു ഭാഗത്തു നിന്നാണ് ക്വസ്റ്റ്യൻ കണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനെ 150 ടോപ്പിക്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ SCERT പുസ്തകത്തിലുള്ള ഇതിന്റെ ഭാഗം നോക്കാം. അവിടെയാണ് ആശയങ്ങളെ കുറിച്ച് പറയുന്നത്. അപ്പൊ നിങ്ങൾ പഠിക്കുമ്പോൾ പരിഷ്കരണ പ്രസ്ഥാനങ്ങള്, സ്ഥാപകര്, ആശയം, ഇത്രയും വേണം പഠിച്ചു പോകാൻ.
ആദ്യം ആര്യ സമാജമാണ്. ആര്യ സമാജം നമുക്കറിയാം, ഈ ഒരു പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തത് ആരാണ്? സ്വാമി ദയാനന്ദ സരസ്വതിയാണ്, അല്ലെ? പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ, പരിഷ്കർത്താക്കൾ, ആശയങ്ങൾ, ഇതാണ്. അപ്പൊ ഇത് ഞാൻ ഓർത്ത് വെറുതെ ബോർഡിൽ ഞാൻ എഴുതിയെടുത്ത് പഠിപ്പിക്കുമ്പം എനിക്ക് ഒത്തിരി സമയനഷ്ടമാണ്. ഓൾറെഡി വേണ്ട ടോപ്പിക്സ്, നമുക്ക് വേണ്ട കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ വേണമെങ്കിൽ 10-ാം ക്ലാസ്സിലെ SCERT എടുക്കുമ്പോൾ അവിടെ കിടപ്പുണ്ട് ഇത്. പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ. നമ്മൾ ആദ്യം പഠിക്കുന്നത് ആര്യ സമാജമാണ്. ആര്യ സമാജത്തിന്റെ സ്ഥാപകൻ സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. LDC, LGS പോലുള്ള പരീക്ഷയ്ക്ക് ഇത് ചോദിക്കാറുള്ളതാണ്. ഡിഗ്രി ലെവലിന് പോലും ചോദിച്ചിട്ടുണ്ട്. അപ്പം ആര്യ സമാജത്തിന്റെ സ്ഥാപകൻ സ്വാമി ദയാനന്ദ സരസ്വതി. ഈ ആര്യ സമാജത്തിന്റെ ആശയം എന്ന് പറയുന്നത് വിഗ്രഹാരാധന, ശൈശവ വിവാഹം എന്നിവയെ എതിർത്തു. വിഗ്രഹാരാധനയെയും ശൈശവ വിവാഹത്തെയും എതിർത്തിട്ടുള്ള ഒരു പരിഷ്കരണ പ്രസ്ഥാനമായിരുന്നു ആര്യ സമാജം. അപ്പൊ നമ്മൾ പഠിക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഒരു പക്ഷേ പ്രസ്താവന തരുമ്പോ ഇങ്ങനെയൊക്കെ ചോദിക്കാം: ആര്യ സമാജത്തിന്റെ സ്ഥാപകൻ സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. ആര്യ സമാജം വിഗ്രഹാരാധനയെ എതിർത്തു. ആര്യ സമാജം ശൈശവ വിവാഹം എതിർത്തു. എന്നിട്ട് ഒന്നും രണ്ടും കറക്റ്റ് ആണ്, രണ്ടും മൂന്നും കറക്റ്റ് ആണ് എന്നൊക്കെ പറഞ്ഞു തരില്ലേ? അങ്ങനെ ഉൾപ്പെടുത്തി ചോദിക്കാവുന്നതാണ്. അതുകൊണ്ടൊന്ന് പഠിച്ചു വെച്ചേക്കണം. വിഗ്രഹാരാധന, ശൈശവ വിവാഹം എന്നിവയെ എതിർത്ത ഒരു പരിഷ്കരണ പ്രസ്ഥാനമായിരുന്നു ഏത്? ആര്യ സമാജം. അടുത്തത് രാമകൃഷ്ണ മിഷൻ. രാമകൃഷ്ണ മിഷന്റെ സ്ഥാപകൻ എന്ന് പറയുന്നത് ആരാണ്? സ്വാമി വിവേകാനന്ദൻ. സ്വാമി വിവേകാനന്ദൻ സ്ഥാപിച്ചതാണ് രാമകൃഷ്ണ മിഷൻ. ഓർത്തു വെക്കണേ.
രാമകൃഷ്ണ മിഷൻ ജാതി വ്യവസ്ഥയെയും അനാചാരങ്ങളെയും എതിർത്തു. ജാതി വ്യവസ്ഥ, അനാചാരങ്ങൾ ഇവയെ എതിർത്തതാണ് ഏത്? രാമകൃഷ്ണ മിഷൻ. സ്വാതന്ത്ര്യം, സമത്വം, സ്വതന്ത്ര ചിന്ത എന്നിവ പ്രോത്സാഹിപ്പിച്ചു. സ്വാതന്ത്ര്യം, സമത്വം, സ്വതന്ത്ര ചിന്ത എന്നിവ പ്രോത്സാഹിപ്പിക്കുകയുണ്ടായി ഏത്? രാമകൃഷ്ണ മിഷൻ. അപ്പൊ നമ്മൾ രണ്ട് കാര്യമാണ് പഠിച്ചത്. ആര്യ സമാജ സ്ഥാപകൻ സ്വാമി ദയാനന്ദ സരസ്വതി, രാമകൃഷ്ണ മിഷന്റെ സ്ഥാപകൻ സ്വാമി വിവേകാനന്ദൻ. അതിൽ ആര്യ സമാജം ശൈശവ വിവാഹത്തെയും വിഗ്രഹാരാധനയും എതിർത്തു. രാമകൃഷ്ണ മിഷൻ ജാതി വ്യവസ്ഥയെയും അനാചാരങ്ങളെ ഒക്കെ എതിർത്തു. സ്വാതന്ത്ര്യം, സമത്വം, സ്വതന്ത്ര ചിന്ത എന്നിങ്ങനെയുള്ള ആശയങ്ങൾ അല്ലെങ്കിൽ എന്നിവ പ്രോത്സാഹിപ്പിച്ചു. നെക്സ്റ്റ് PSC പലതവണ ചോദിച്ചിട്ടുള്ളതാണ് അലിഗഡ് പ്രസ്ഥാനം. അലിഗഡ് പ്രസ്ഥാനം ആരുടേതാണ്? സർ സയ്യിദ് അഹമ്മദ് ഖാൻ. പലതവണ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അലിഗഡ് പ്രസ്ഥാനം സർ സയ്യിദ് അഹമ്മദ് ഖാൻ. ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ സാമൂഹികവും വിദ്യാഭ്യാസപരവുമായ പുരോഗതിക്കായി വാദിച്ചു. നമുക്കറിയാം, നമ്മുടെ ദേശീയതയുടെ കാലത്തൊക്കെ മുസ്ലിംസിന് വിദ്യാഭ്യാസപരമായിട്ട് പുരോഗതി ഒന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല അല്ലെ? അപ്പം അതിനു വേണ്ടിയിട്ട് മുസ്ലിങ്ങളുടെ സാമൂഹികവും സോഷ്യലി അതുപോലെ തന്നെ വിദ്യാഭ്യാസപരവുമായ പുരോഗതിക്കായി വാദിച്ച സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനമായിരുന്നു അലിഗഡ് പ്രസ്ഥാനം. അലിഗഡ് പ്രസ്ഥാനം PSC പലതവണ ചോദിച്ചിട്ടുണ്ട്. സ്ഥാപകൻ ആരാണ്? സർ സയ്യിദ് അഹമ്മദ് ഖാൻ. ഇമ്പോർട്ടന്റ് ആണേ. അടുത്തത് പ്രാർത്ഥനാ സമാജം, ആത്മറാം പാണ്ഡുരംഗ. ഇതും റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇത് നമ്മൾ പഠിച്ചു വെച്ചേക്കണം. പ്രാർത്ഥനാ സമാജം, ആത്മറാം പാണ്ഡുരംഗ. ഇത് മിശ്രഭോജനം, മിശ്ര വിവാഹം, വിധവ പുനർവിവാഹം, സ്ത്രീകളുടെയും പിന്നാക്ക ജനവിഭാഗങ്ങളുടെയും പുരോഗതി എന്നിവയ്ക്കായി നിലകൊണ്ടു. ഓർത്തു വെക്കുക, മിശ്രഭോജനം, മിശ്ര വിവാഹം, വിധവാ പുനർവിവാഹം, സ്ത്രീകളുടെയും പിന്നാക്ക ജനവിഭാഗങ്ങളുടെയും പുരോഗതിക്കായി നിലകൊണ്ട പ്രസ്ഥാനമായിരുന്നു. പ്രാർത്ഥനാ സമാജത്തിന്റെ സ്ഥാപകൻ ആത്മറാം പാണ്ഡുരംഗ. നിങ്ങൾ പഠിക്കുമ്പം ഇതിന്റെ ആശയങ്ങളും കൂടി പഠിക്കണം, കാരണം പ്രസ്താവനയിട്ട് ചോദിച്ചാൽ എഴുതാതെ പോവരുത്. അടുത്തത് തിയോസഫിക്കൽ സൊസൈറ്റി. സ്ഥാപക ആരാണ്? Annie Besant. Theosophical Society, Annie Besant. Hindu മതത്തിന്റെ പുനരുത്ഥാനത്തിനായി നിലകൊണ്ടു. ഇപ്പൊ ഈ പ്രകാരമൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കാം. ഹിന്ദു മതത്തിന്റെ പുനരുദ്ധാരത്തിനായി നിലകൊണ്ട സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനം ഏത്? ഓപ്ഷൻ തരാം. ആര്യസമാജം, പ്രാർത്ഥനാ സമാജം, തിയോസഫിക്കൽ സൊസൈറ്റി, സത്യശോധക സമാജം എന്നൊക്കെ പറഞ്ഞ് തരാം. അപ്പൊ അതുകൊണ്ടാണ് ആശയം പഠിക്കാൻ പറയുന്നത്. തിയോസഫിക്കൽ സൊസൈറ്റി ആനി ബസന്റാണ് സ്ഥാപക. ഹിന്ദു മതത്തിന്റെ പുനരുത്ഥാനത്തിനായി നിലകൊണ്ടു. നെക്സ്റ്റ് ഹിതകാരിണി സമാജം. ഇതും PSC ചോദിച്ചിട്ടുണ്ട്. ഹിതകാരിണി സമാജത്തിന്റെ സ്ഥാപകൻ വീരേശലിംഗമാണ്. വിധവാ പുനർവിവാഹത്തിനും സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനുമായി പ്രചാരണം നടത്തി. വിധവാ പുനർവിവാഹം, സ്ത്രീകളുടെ വിദ്യാഭ്യാസം, വിധവാ പുനർവിവാഹം, സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനുമായി പ്രചരണം നടത്തിയ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനമാണ് ഹിതകാരിണി സമാജം.
നെക്സ്റ്റ് സത്യശോധക് സമാജം. സത്യശോധക് സമാജം സ്ഥാപകൻ ജ്യോതിബ ഫൂലെയാണ്. ജ്യോതിബ ഫൂലെ ദുരാചാരങ്ങളെയും പുരോഹിത മേധാവിത്വത്തെയും എതിർത്തു. പിന്നാക്ക വിഭാഗക്കാർക്കായി വിദ്യാലയങ്ങൾ ആരംഭിച്ചു. അപ്പം സമൂഹത്തിൽ നിലനിന്നിരുന്ന ദുരാചാരങ്ങള് അതുപോലെ തന്നെ പുരോഹിത മേധാവിത്വത്തെയും എതിർത്ത പ്രസ്ഥാനമായിരുന്നു സത്യശോധക് സമാജം. പിന്നാക്ക വിഭാഗക്കാർക്കായി അദ്ദേഹം എന്ത് ചെയ്തു? വിദ്യാലയങ്ങൾ ആരംഭിച്ചു. പഠിച്ചു വെക്കണം കേട്ടോ, സത്യശോധക് സമാജം റിപ്പീറ്റഡ് ആണ്. Then Swadeshabhimani പ്രസ്ഥാനം, ഇതും PSC പലതവണ ചോദിച്ചിട്ടുണ്ട്. സ്ഥാപകൻ EV Ramaswamy Naicker. ബ്രാഹ്മണ മേധാവിത്വത്തെയും ജാതി വ്യവസ്ഥയെയും എതിർത്ത സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനമായിരുന്നു സ്വാഭിമാന പ്രസ്ഥാനം. ഓക്കെ, സ്വാഭിമാന പ്രസ്ഥാനം സ്വാമി നായ്ക്കർ അല്ലെ, രാമസ്വാമി നായ്ക്കർ. സ്വാഭിമാന പ്രസ്ഥാനം രാമസ്വാമി നായ്ക്കർ, ഓർത്തു വെച്ചേക്കണേ. നെക്സ്റ്റ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപകൻ ശ്രീനാരായണ ഗുരു. ജാതി വ്യവസ്ഥയെയും ദുരാചാരങ്ങളെയും എതിർത്തു. പിന്നാക്ക ജനവിഭാഗങ്ങളുടെ സാമൂഹികവും വിദ്യാഭ്യാസപരവുമായ പുരോഗതിക്കായി നിലകൊണ്ടു. ജാതി വ്യവസ്ഥയെയും ദുരാചാരങ്ങളെയും എതിർത്തു. പിന്നാക്ക ജനവിഭാഗങ്ങളുടെ സാമൂഹികവും വിദ്യാഭ്യാസപരവുമായ പുരോഗതിക്കായി നിലകൊണ്ടു. അപ്പൊ ഇത്രയും സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ പഠിച്ചെടുക്കണം.
ഞാനിവിടെ ഈ 150 ടോപ്പിക്സിൽ ഉൾപ്പെടുത്തി തരുന്ന ടോപ്പിക്സ് നിങ്ങൾ എടുത്ത് നോക്കുമ്പോൾ, വീഡിയോ എടുക്കുമ്പോൾ ലെങ്ത് കുറവാണെങ്കിലും അത് നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമല്ല. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ലെങ്തോ ലെങ്ത് ഇല്ല അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഇത് നിങ്ങൾക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഏരിയ ആണെന്നുള്ളത്. അപ്പൊ ഇത് മസ്റ്റായിട്ടും പഠിച്ചു വെക്കേണ്ട ഏരിയാസ് മാത്രമേ ഞാൻ 150 ടോപ്പിക്സിൽ തരുന്നുള്ളൂ. വേണ്ട കാര്യങ്ങൾ മാത്രമേ തരുന്നുള്ളൂ. ഒരിക്കലും ഒരു അൺനെസസറി ഫാക്ട് തന്ന് നിങ്ങളുടെ പഠന സമയം ഞാൻ വെറുതെ കളയത്തില്ല. അതുകൊണ്ടാണ് വളരെ, അപ്പൊ ചിലർക്കൊക്കെ തോന്നും പലയിടത്തും പല ക്ലാസ്സും കണ്ടല്ലെങ്കിൽ പോയി പഠിച്ചിട്ട് വരുമ്പോൾ അയ്യോ അവിടെയൊക്കെ ഒരുപാട് പറഞ്ഞു, ഈ മിസ്സിനെ ഇച്ചിരി പറയണമെന്ന് ചിന്തിക്കും. PSCക്ക് വേണ്ടി കറക്റ്റായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഒരാൾക്കറിയാം നമ്മൾ പറയുന്ന സാധനം ഒരു ക്യാപ്സൂൾ പരുവത്തിലാണ് തരുന്നത്. അത് മാത്രം നിങ്ങൾ പഠിച്ചു പോവുക, അത് മതി. അതുകൊണ്ടാണ് അങ്ങനെ തരുന്നത്. അപ്പോൾ വീഡിയോയുടെ ലെങ്തോ തരുന്ന കണ്ടന്റ് കുറവാണെന്നോ ചിന്തിക്കേണ്ട, കണ്ടന്റ് റിച്ച് തന്നെയാണ് തരുന്നത്. അല്ലാതെ അൺനെസസറി ഫാക്ട് തരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.